പാട്ടുകൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു പച്ച മനുഷ്യനായിരുന്നു മുഹമ്മദ് കുട്ടി അരീക്കോടെന്ന കുട്ടിക്ക. ഒരു കാലത്ത് KERALA ത്തിലെ കലാവേദികളിൽ നിറഞ്ഞു നിന്നിരുന്ന സൗമ്യനായ ഈ കലാകാരൻ്റെ വിയോഗം മലയോരത്തെ സംഗീതവേദികൾക്കും കലാകാരന്മാർക്കും തീരാ നഷ്ടമാണ്. സംഗീത വഴിയിലെ മുഹമ്മദ് കുട്ടിയുടെ യാത്രയെക്കുറിച്ച് CTV തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട്. രക്തത്തിൽ അലിഞ്ഞു ചേർന്ന കലാ അഭിരുചികളെ ജീവനോളം സ്നേഹിച്ച് താലോലിച്ചു കൊണ്ടു നടക്കുന്ന ചില മനുഷ്യരുണ്ട്. അതിലൊരാളായിരുന്നു കുട്ടിക്ക എന്ന് എല്ലാവരും വിളിച്ചിരുന്ന മുഹമ്മദ് കുട്ടി അരീക്കോടെന്ന ഈ സ്നേഹഗായകൻ. തൻ്റെ പിതാവിൽ നിന്നും പകർന്നു കിട്ടിയ സംഗീതവാസനയെ ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും വഴിയിൽ ഉപേക്ഷിക്കാതെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി യാത്ര തുടർന്ന മുഹമ്മദ് കുട്ടിക്ക് പാട്ടുകളും തൻ്റെ ഈ ഹാർമോണിയവുമായിരുന്നു ജീവൻ.
എങ്കിലുമെന്നോ മലാൾക്ക് താമസിക്കാനൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാനുയർത്താം. മായാത്ത മധുരകാല മാലിനിയുടെ കൽപ്പടവിൽ.
KERALA ത്തിലെ ഒട്ടുമിക്ക ഗായകരോടുമൊപ്പം വേദി പങ്കിടാൻ ഭാഗ്യം ലഭിച്ച അപൂർവം കലാകാരന്മാരിൽ ഒരാളായിരുന്നു കുട്ടിക്ക. ആദ്യകാലങ്ങളിൽ പാട്ടുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന മുഹമ്മദ് കുട്ടി പിന്നീടാണ് ഹാർമോണിയത്തിൽ മികവ് നേടിയത്.
കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദർ ആയിരുന്നു എൻ്റെ ഒരു ഫസ്റ്റ് തന്നെ. ഫാദർ മിലിറ്ററി ആയിരുന്നു. ഹിന്ദി പാട്ടായിരുന്നു കൂടുതലും പാടിയിരുന്നത് വാപ്പ. അങ്ങനെ ഹിന്ദി പാട്ടാണ് ആദ്യം എന്നെ പഠിപ്പിച്ചതൊക്കെ. അങ്ങനെ ഹിന്ദി പാട്ട് ചെറുപ്പത്തിലെ കൊച്ചുനാളിലെ ഹിന്ദി പാട്ടെല്ലാം പാടലുണ്ട്. പിന്നെ അങ്ങനെ മദ്രസയിലും സ്കൂളുകളിലൊക്കെ യൂത്ത് ഫെസ്റ്റിവലിനും അതിനെല്ലാം പാടി അങ്ങനെയെല്ലാം പ്രൈസെല്ലാം കിട്ടലുണ്ട്. അങ്ങനെയാണ് ഈ ഫീൽഡിൽ വന്നത്.
കഥാപ്രസംഗ വേദികളിൽ പാടിയും ഹാർമോണിയം വായിച്ചും വേദികളിൽ നിന്നും വേദികളിലേക്ക് സഞ്ചരിച്ച ഒരു കാലവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്.
അതിൻ്റെ ശേഷം ഹാർമോണിയം പഠിച്ചതിന് ശേഷം പിന്നെ പല ടീമിൻ്റെ കൂടെയും ഹാർമോണിയം വായിക്കാനായിട്ട് നമ്മളെ മോമശ്ശേരി മനാഫ് കാഥികനായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെ കൊല്ലം ജില്ലയിലൊരു 100-500 സ്റ്റേജിൽ നമ്മൾ പോയിട്ടുണ്ട്. പിന്നെ ആലപ്പുഴ മരിച്ചുപോയ ആബിദ ബീഗം, പിന്നെ തൃക്കളം കൃഷ്ണൻകുട്ടി കാഥികൻ, മാർക്സിസ്റ്റ് പാർട്ടിൻ്റെ അദ്ദേഹത്തിൻ്റെ വേദിയിൽ ഒരുപാട് ഹാർമോണിയം വായിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിനും അതിൻ്റെ ശേഷമാണ് പിന്നെ ഗൾഫിലൊക്കെ പോയത്.
മലബാറിൻ്റെ സംഗീത ചക്രവർത്തി MS ബാബുരാജിനെ പരിചയപ്പെട്ടതും അദ്ദേഹത്തിൻ്റെ പാട്ടുകളെ അടുത്തറിഞ്ഞതുമാണ് മുഹമ്മദ് കുട്ടിയുടെ ജീവിതത്തിലെ വഴിത്തിരിവായി മാറിയത്.
അതിൻ്റെ ആ ഇടയ്ക്കാണ് ബാബുരാജിനെ പരിചയപ്പെടണമെന്ന് പറഞ്ഞത്. അപ്പം ബാബുരാജിനെ പരിചയപ്പെടുത്തി നമ്മൾ മോയിയാക്കിയാണ്, ഡ്രൈവർ മോയ്, ഒരു മോയിക്കുണ്ടായിന് നമ്മളെ കാരമൂലയിരുന്ന അയാൾ മരിച്ചുപോയി, KSRTCയിലൊക്കെ പോയിരുന്നേ. അപ്പം ബീരാൻകുട്ടി ഹാജിയുടെ ഡ്രൈവറായിരുന്നു അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ കോഴിക്കോട് പോയി, കോഴിക്കോട് നിന്ന് ബാബുരാജിനെ കാണുന്നത് കണ്ട് അങ്ങനെ അദ്ദേഹത്തിൻ്റെ വായനയൊക്കെ കേട്ട് അതാണ് ശരിക്കും ഹാർമോണിയം വായിക്കാനുള്ളൊരു പ്രചോദനം ഉണ്ടായത്, വായന നേരിട്ട് കേട്ടതുകൊണ്ട്. പിന്നെ ഹാർമോണിയം പഠിക്കാൻ അന്ന് പിന്നെ സ്വന്തമായിട്ടൊക്കെ ഇങ്ങനെ വായിച്ച് പഠിച്ച് പല വേദികളിൻ്റെ സ്വന്തം കഴിവുകൊണ്ട് നമ്മളെ മനോധർമ്മത്തിൽ വായിച്ച് നടന്നൊരു കാലമുണ്ടായിരുന്നു. അങ്ങനെ കഥാപ്രസംഗത്തിനും ഇതിനൊക്കെ അങ്ങനെ വായിച്ചിട്ടുണ്ട്, നാടകത്തിനും അതിനല്ലോ. അതിൻ്റെ ശേഷമാണ് തിരൂർ ഷാബായിനെയും വിൻസെന്റ് മാഷൊക്കെ പരിചയപ്പെട്ട് അവരെ കൂട്ടത്തിലൊക്കെ നടന്ന് അവരൊക്കെ എല്ലാം അവരെ നമ്മളെ ഗുരുക്കളാണ്. അതുപോലെ കുറച്ച് ഹിന്ദുസ്ഥാനി രാഗങ്ങളും ഗത്തുകളൊക്കെ കാണിച്ചു തന്നു.
മലയാള മാപ്പിളപ്പാട്ട് വേദികളിലെ എല്ലാവർക്കുമൊപ്പവും പാടാനും പിന്നണിയിൽ പ്രവർത്തിക്കാനും കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു സൗഭാഗ്യമായിരുന്നു.
പിന്നെ SA Jameel, പിന്നെ അൽഫ കാസറ്റിന് വേണ്ടി കുറേ കാസറ്റ് 10-100 ചില്ലാൻ കാസറ്റ് ചെയ്തിട്ടുണ്ട് അൽഫൻ്റെ. മറ്റേ ബ്ലൈൻഡ് ബ്രദേഴ്സ്, രണ്ടത്താണി ഹംസ ഒക്കെ അവർക്കൊക്കെ വേണ്ടിയിട്ട് കുറേ ഹാർമോണിയം വായിച്ചിട്ടുണ്ട്. പിന്നെ സുൽത്താന കാസറ്റ് നമ്മളെ ചെറുവാടി CVA കുട്ടീൻ്റെ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട്. മാപ്പിളപ്പാട്ടിൻ്റെ കുറേ ഇശൽ തനിമ, ഇശൽ പൊലിവ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഒരുപാട് കാസറ്റ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ അദ്ദേഹത്തിൻ്റെ മാപ്പിളപ്പാട്ടും ഇതൊക്കെ ഇറങ്ങി നമ്മളെ ഇത് കൂടെ തന്നെ ഞാൻ ഔക്കാക്ക, ജോയി, പപ്പ എല്ലാവരും ഉണ്ടാകലുണ്ട്. ഞങ്ങളൊരുമിച്ചായിരുന്നു കുറേ പാട്ടുകൾ ചെയ്തത്.
സംഗീതയാത്രയിൽ തന്നെയാണ് ജീവിതസഖിയായി പാട്ടുകാരിയായ ജമീലയെ കൂടെ കൂട്ടുന്നത്.
ലോകം ജയമണി നബിയുള്ള തിരുമും വന്നേ, ഈരുദേശ മെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ. ലോകം ജയമണി നബിയുള്ള തിരുമും വന്നേ, ഈരുദേശ മെലിഞ്ഞൊരു കിഴവനും സലാമായി ചൊന്നേ.
4 കുട്ടികളാണ് ഇവർക്കുള്ളത്. 4 പേരും കലാ അഭിരുചിയുള്ളവരാണ്. പാട്ടുകളെപ്പോലെ തന്നെ പരിചയപ്പെടുന്ന ഓരോ മനുഷ്യരോടും തീവ്രമായ ഒരു ആത്മബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞ മനുഷ്യനായിരുന്നു ഈ പാട്ടുകാരൻ. പുഞ്ചിരിയും വിനയവും പാട്ടിൻ്റെ താളം പോലെ ഓരോ മനുഷ്യരിലേക്കും പകർന്നു നൽകിയ ഒരു നന്മയുള്ള കലാകാരനെയാണ് മുഹമ്മദ് കുട്ടിയുടെ വിയോഗത്തോടെ മലയോര ജനതയ്ക്ക് നഷ്ടമാവുന്നത്. മലയോരത്തെ സംഗീതവേദികൾക്കും കലാകാരന്മാർക്കും കുട്ടിക്കയുടെ വിയോഗം ഒരു തീരാനഷ്ടമായി എന്നും തുടരും.
പൊട്ടിത്തകർന്ന കിനാവിൻ്റെ മയ്യത്ത് കെട്ടിപ്പിടിച്ചു കരയുന്ന പെണ്ണേ, കെട്ടിപ്പിടിച്ചു കരയുന്ന പെണ്ണേ, കെട്ടുകഴിഞ്ഞ വിളക്കിൻ കരിന്തിരി കെട്ടിപ്പിടിച്ചു കരയുന്നതെന്തേ, കെട്ടിപ്പിടിച്ചു കരയും.
AC Nisar Babu, CTV പ്രാദേശിക വാർത്ത.